ദൈവത്തിന് സ്തുതി. സ്നേഹമുള്ളവരെ, ഞാൻ ഇടുക്കി ജില്ലയിലെ ഇടുക്കി രൂപതയിലെ ഉദയഗിരി ഇടവക അംഗമാണ്. എൻ്റെ പേര് ബെന്നി മൂക്കിലിക്കാട്ട്. എനിക്ക് 55 വയസ്സുണ്ട്. 2019 ജൂൺ മാസം 18-ാം തീയതിയാണ് കൃപാസനത്തിൽ ആദ്യമായിട്ട് ഞാൻ കടന്നു വരുന്നത്. ഞാനിവിടെ കടന്നു വരുമ്പോൾ എൻ്റെ വീട്ടിൽ ഒത്തിരി സാമ്പത്തിക കടബാധ്യതകളും ഒത്തിരി അസമാധാനവുമൊക്കെ എൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ കൃപാസനത്തിലേക്ക് കടന്നു വരുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ കടന്നു വന്നപ്പോൾ ഞാൻ വെച്ച ഒരു ഉടമ്പടി എന്ന് പറയുന്നത് വാസയോഗ്യമായ ഒരു ഭവനം എനിക്കില്ല എന്നുള്ളതാണ്. എൻ്റെ വീട്ടിലേക്ക് ഒരു പെര പണിയുന്നതിനാവശ്യമായ സാധനങ്ങൾ എത്തിക്കുന്നതിനുള്ള വഴി സൗകര്യങ്ങളില്ല. റോഡിൽ നിന്ന് 100-250 മീറ്ററോളം അകലെയാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ പ്രാവശ്യം പുതുക്കിയിട്ട് തിരിച്ച് ചെന്നപ്പോൾ തന്നെ പെര പണിയുന്നതിനുള്ള സാധ്യതകളൊക്കെ തെളിഞ്ഞു വന്നു. എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ലായിരുന്നു. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ സാമ്പത്തിക കടബാധ്യതയിലൂടെയാണ് ഞാൻ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എങ്കിലും പെരപണി പെട്ടെന്ന് തന്നെ ഒരു ചെറിയ മുറി പിടിക്കാമെന്നുള്ള ആഗ്രഹത്തോടെ തുടങ്ങിയ പെരപണി പെര മൊത്തം പൊളിച്ച് നന്നായിട്ട് തന്നെ പണിയുന്നതിന് സാധിച്ചു. ഏകദേശം 10ഓളം ആൾക്കാർ നിരന്ന് നിന്ന് സാധനങ്ങൾ തലച്ചുമടായിട്ട് വീട്ടിൽ എത്തിച്ചിട്ടാണ് പെരപണി പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചത്. ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമായിരുന്നു, അസാധ്യ കാര്യങ്ങൾ സാധിച്ചു തരുന്ന പരിശുദ്ധ അമ്മ, പെരപണിയാൻ യാതൊരു സാധ്യതയുമില്ലാത്ത ഈ സ്ഥലത്ത് വർഷങ്ങളായിട്ട് 10-50 വർഷത്തോളം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. ആ സ്ഥലം വിട്ട് ഉപേക്ഷിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അവിടെ തന്നെ ഒരു പെര പണിതാൽ നന്നായിരുന്നു എന്ന് പരിശുദ്ധ അമ്മയോട് ഞാൻ പറയുമായിരുന്നു. പെരപണി ആരംഭിച്ചപ്പോൾ തന്നെ എൻ്റെ കൂട്ടുകാരും മറ്റുള്ളവരുമൊക്കെ ഉപദേശിച്ചു, എവിടെയെങ്കിലും വഴിയരികിൽ ഒരു 10 സെൻറ്റ് സ്ഥലം മേടിച്ച് പെരപണിയുന്നതാണ് നല്ലത് എന്ന്. എൻ്റെ പ്രാർത്ഥന കേട്ട പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചത് അവിടെ തന്നെ പെരപണിയുന്നതിന് വേണ്ടിയാണ്. അധികം ബാധ്യതകളില്ലാതെ തന്നെ ഒരു 1.5 വർഷത്തോളം എടുത്ത് ആ പെരപണി പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. എൻ്റെ ഉടമ്പടിയിൽ ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചിരുന്ന മറ്റൊരു നിയോഗമാണ് വീട്ടിൽ എപ്പോഴും സമാധാനമുള്ള ഒരന്തരീക്ഷമുണ്ടാകണം.
എൻ്റെ കുഞ്ഞുങ്ങളും ഭാര്യയും മാതാപിതാക്കളുമൊക്കെ എപ്പോഴും സമാധാനത്തിലും സന്തോഷത്തിലും കഴിയുന്നവരായി മാറണമെന്നുള്ളത്. ആ ഉടമ്പടി എടുത്ത ദിവസം മുതൽ തന്നെ എൻ്റെ വീട്ടിൽ സമാധാനത്തിൻ്റെ നല്ല ഒരു അന്തരീക്ഷമുണ്ട്. ഒരിക്കലും ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കടിക്കുന്നതിനോ കെറിവിക്കുന്നതിനോ ഉള്ള അവസരം ദൈവം തന്നിട്ടില്ല. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ ഒരു വിശ്വാസ പരിശീലകനാണ്. എൻ്റെ വിശ്വാസ പരിശീലന ക്ലാസ്സുകളിൽ പരമാവധി പരിശുദ്ധ അമ്മയെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒപ്പം തന്നെ കൃപാസനം പ്രസാദപര മാതാവ് ഇന്ന് കാലത്തിൻ്റെ അടയാളമാണെന്നും ദൈവം ഓരോ വ്യക്തികളിലേക്കും ഇറങ്ങി വരുന്നതിനും പ്രവർത്തിക്കുന്നതിനും കൃപാസനത്തിലൂടെ ഇടപെടുന്നുണ്ട് എന്നും അതിനെ ഒരു ഉപകരണമാക്കി മാറ്റുന്നുണ്ട് എന്നും കുട്ടികളോടും അവരുടെ PTA കൂടുമ്പോൾ മാതാപിതാക്കളോടുമൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. കൃപാസനത്തിൽ നിന്നും കിട്ടുന്ന പത്രം എൻ്റെ കൂട്ടുകാരുടെയും അയൽവക്കംകാരുടെയും ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് കൊടുത്തുകൊണ്ട് കൃപാസന മാതാവിനെക്കുറിച്ചും മാതാവ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പോകുന്ന അത്ഭുതങ്ങളെക്കുറിച്ചും ഒക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രോഗികളായിട്ട് കഴിയുന്ന വീടുകളിൽ കടന്നു ചെന്ന് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ സാമ്പത്തികമായിട്ടും അല്ലാതെയും അവരെ സഹായിക്കുന്നു. മറ്റുള്ളവർക്ക് എത്രത്തോളം അറിവുകൾ പകർന്നു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. 2019 ഇവിടെ കടന്നു വന്നുവെങ്കിലും 3 വർഷം തുടർച്ചയായിട്ട് ഇവിടെ വരാനും ഉടമ്പടി പുതുക്കാനുമായിട്ട് സാധിച്ചു. പിന്നീട് ചില കാരണങ്ങളാൽ എനിക്ക് വരാനായിട്ട് സാധിച്ചിരുന്നില്ല. ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നും പരിശുദ്ധ അമ്മയെയും ദൈവത്തെയും മഹത്വപ്പെടുത്തണമെന്നുള്ളതും എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ ഫലമേൽപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അവരെഴുതുന്ന എല്ലാ പരീക്ഷകളിലും ദൈവം അവരെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പം 2 മോളാണ് എനിക്കുള്ളത്. 2 മോളെയും ഞാൻ ഇന്നിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു മോള് ഇന്ന് പുതിയതായിട്ട് ഉടമ്പടി എടുക്കുകയാണ്. ഉടമ്പടി എടുക്കാൻ വേണ്ടി ഇപ്പോൾ മാതാവിൻ്റെ സന്നിധിയിൽ നിൽപ്പുണ്ട്. ഇപ്പം ഇതിൻ്റെ സമയം ഇങ്ങനെ ക്രമീകരിച്ച് വന്നതുകൊണ്ട് ഒരുമിച്ച് ഇവിടെ കയറാനായിട്ട് സാധിച്ചില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞത് NMMSൻ്റെ സ്കോളർഷിപ്പ് പരീക്ഷയിലും ഉയർന്ന മാർക്ക് നേടി സ്കോളർഷിപ്പ് കരസ്ഥമാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാനായിട്ട് പരിശുദ്ധ അമ്മയെ എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. ഈ 2018 പ്രളയം, അതിനുശേഷം നമുക്ക് കൊറോണ വന്നു. ദേവാലയങ്ങളൊക്കെ അടച്ചിട്ട വളരെ കുറച്ച് ദിവസങ്ങൾ ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പരമാവധി കഴിയുന്നിടത്തോളം കുമ്പസാരിച്ചും കൂദാശകളിൽ പങ്കെടുത്തും മറ്റുള്ളവർക്ക് യേശുവിനെ പകർന്നു കൊടുത്തുകൊണ്ടും എൻ്റെ വിശ്വാസ ജീവിതവും സാക്ഷ്യത്തിൻ്റെ ജീവിതവും ഞാൻ തുടരുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിനും പരിശുദ്ധ അമ്മ എൻ്റെ ദേശത്തിനും നൽകിയിട്ടുള്ള എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും ഈശോയുടെ നാമത്തിൽ നന്ദി പറയുന്നു. ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയ്ക്കും നന്ദി ഞാൻ പറയുന്നു. ആമേൻ. പ്രേക്ഷിത പ്രവർത്തനം കൃപാസനത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു. ഞാനിവിടെ വന്ന ദിവസങ്ങളിലൊക്കെ കൃപാസനത്തിലെ പത്രം മേടിച്ചുകൊണ്ട് പോയി മറ്റുള്ളവർക്ക് കൊടുത്ത് വിതരണം ചെയ്യുന്നുണ്ട്. അവരുടെ വീടുകളിൽ കൊണ്ടുപോയി തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്. എൻ്റെ സൺഡേ സ്കൂളിലെ കുട്ടികളോട് ഞാൻ കൃപാസനം പ്രസാദപരം മാതാവിനോട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ PTA വിളിക്കുമ്പോൾ അവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ പഠിക്കാത്ത കുട്ടികളും വഴിതെറ്റിപ്പോകുന്ന കുട്ടികളും അനുസരണമില്ലാത്ത കുട്ടികളും ഒക്കെ വരുമ്പോൾ അവരുടെ മാതാപിതാക്കളെ വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തത് പരിശുദ്ധ അമ്മയ്ക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഈ കുഞ്ഞുങ്ങളെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ പോയി ഉടമ്പടി എടുക്കുക എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പത്രവിതരണം, അതുപോലെ തന്നെയാണ് ഞാൻ ഈ സാക്ഷ്യത്തിൻ്റെ ജീവിതം. ഞാനിവിടെ വരാത്ത കുറേ നാളുകളുണ്ടായിരുന്നു. എനിക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ കൃപാസനത്തിൽ വരാൻ പറ്റാത്ത സമയമുണ്ടായിരുന്നു. ആ സമയത്തും കൃപാസനം ഉടമ്പടി പ്രാർത്ഥനകളൊന്നും ഞാൻ മുടക്കിയിട്ടില്ല. അത് നന്നായിട്ട് തന്നെ ഞാൻ നടത്തുന്നുണ്ട്. അതുപോലെ ആ സമയത്തും ഞാൻ കൃപാസനത്തെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചും മറ്റുള്ളവരോട് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഞാൻ പറയുമായിരുന്നു. അതുപോലെ ഒരു സാക്ഷ്യമാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഇടുക്കിക്കാർ പ്രത്യേകിച്ച് ഏല കർഷകരാണ്. ഏലകൃഷി ചെയ്യുന്ന സമയമാണ്. നല്ല മഴയുണ്ടാകുന്ന സമയത്ത് ഏലത്തിന് ചീച്ചൽ എന്ന് പറയുന്ന ഒരു അഴുകൽ എന്ന് പറയുന്ന ഒരു രോഗമുണ്ടാകും. ഈ രോഗമുണ്ടായിക്കഴിഞ്ഞാൽ എത്ര വലിയ തോട്ടമാണെങ്കിലും അതൊക്കെ ചിലപ്പോൾ ഒരു 1-2 ആഴ്ചകൾ കൊണ്ട് ഒരു ഫംഗസ് രോഗമാണ്, അത് പടർന്നു പിടിച്ച് നശിച്ചു പോകും. എൻ്റെ തോട്ടത്തിന് ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ടായപ്പോൾ ഞാൻ അതിന് കീടനാശിനി അടിക്കുന്ന സമയത്ത് അതിലേക്ക് കൃപാസനത്തിൽ നിന്നും കിട്ടിയ ഉപ്പിൻ്റെ 2-3 തരി വിതറി പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ, ഈശോയുടെ നാമത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഈ മരുന്ന് തളിക്കുന്ന ചെടികളിലെ അഴുകൽ രോഗം കർത്താവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ആ ഒറ്റ മരുന്നടിയോടുകൂടി തന്നെ അഴുകൽ രോഗം എൻ്റെ ഏലച്ചെടികളിൽ നിന്ന് നീങ്ങിപ്പോയി. പിന്നീട് അത് ഇതുവരെയും ഉണ്ടായിട്ടില്ല. അപ്പം എൻ്റെ എല്ലാ പ്രാർത്ഥനകളിലും എൻ്റെ എല്ലാ നിയോഗങ്ങളിലും പരിശുദ്ധ അമ്മ കാര്യമായിട്ട് തന്നെ സ്വാധീനിക്കുന്നുണ്ട്, എന്നെ അനുഗ്രഹിക്കുന്നുണ്ട്, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മ വഴി എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും ഞാനെന്നും നന്ദിയുള്ളവനായിരിക്കും. ദൈവം ആഗ്രഹിക്കുന്ന ആ വിശ്വാസ ജീവിതം, ദൈവം ഓരോരുത്തരെക്കുറിച്ചും എന്തൊക്കെയോ ആഗ്രഹിക്കുന്നു, അത് വ്യക്തിപരമായിട്ട് വ്യക്തി കേന്ദ്രീകൃതമാണ്. എങ്കിൽ പോലും ദൈവം നമ്മളിൽ നിന്ന് എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് ആ ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് ജീവിക്കാനായിട്ട് ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും ശ്രമിക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോടും ആവശ്യപ്പെടാൻ അതേയുള്ളൂ.
പരിശുദ്ധ അമ്മ പറയുന്നത് പോലെ അവൻ പറയുന്നത് ചെയ്യുക. അത് നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് യേശുവിൻ്റെ സാക്ഷികളായിട്ട്, പരിശുദ്ധ അമ്മയുടെ സാക്ഷികളായിട്ട് നമുക്ക് ഓരോരുത്തർക്കും മാറാം. നമ്മെ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.
52-ാം സങ്കീർത്തനം 8ഉം 9ഉം തിരുവചനം പറയുന്നു, ദൈവത്തിൻ്റെ ഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവുമരം പോലെയാണ് ഞാൻ. ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കുന്നു. അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ എന്നേക്കും അവിടുത്തോട് നന്ദി പറയും. ബെന്നി ജോസിൻ്റെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നമ്മോട് പങ്കുവച്ചത്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നമുക്ക് നന്ദി പറയാം. ബെന്നി ഒരു ആധ്യാത്മിക സമ്പത്തിൻ്റെ കലവറ കണ്ടുപിടിച്ചുവെന്നാണ് ഈ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. തനിക്കുള്ളതെല്ലാം വിറ്റ് നിധിയുള്ള ഒരു വയൽ വാങ്ങിയ ഒരു വ്യക്തിയെ, ബുദ്ധിമാനായൊരു മനുഷ്യനെ ഈശോ നമുക്ക് സുവിശേഷത്തിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. കൃപാസനത്തിലേക്ക് എത്തിച്ചേരുന്നവരെല്ലാം തന്നെ ഒരു വലിയ കലവറ കണ്ടുപിടിക്കുന്നവരാണ്. സ്വർഗരാജ്യത്തിന് അർഹരാ. സ്വർഗരാജ്യത്തെക്കുറിച്ച് ഈശോ പറയുന്നതാണ്, തനിക്കുള്ളതെല്ലാം വിറ്റ് താൻ ഒരു വയൽ, നിധി ഒളിഞ്ഞിരിക്കുന്ന ആ വയൽ, ഈശോ എന്ന വലിയ നിധി നമുക്ക് പരിശുദ്ധ അമ്മ നമുക്ക് പരിചയപ്പെടുത്തി നമുക്ക് സ്വന്തമാക്കി തരുന്ന ഒരു വലിയ കലവറയാണ് ഈ കൃപാസനം എന്ന് നമുക്ക് പറയാം. ബെന്നിയുടെ കുടുംബവും മക്കളും മാതാപിതാക്കളുമെല്ലാം വളരെ സമാധാനപൂർവമായ ആധ്യാത്മികമായൊരു ജീവിതം പങ്കുവയ്ക്കാനാണ് അദ്ദേഹം ഉടമ്പടിയിലെടുത്ത ഒരു വലിയ നിയോഗം. അത് അദ്ദേഹത്തിന് സാധ്യമായിരിക്കുന്നു എന്നാണ് ഈ സാക്ഷ്യപ്പെടുത്താൻ മാത്രം അദ്ദേഹത്തിന് ഇപ്പോൾ ധൈര്യമുണ്ട്. കാരണം അവർ ഉടമ്പടിയിൽ ജീവിക്കുന്നു എന്നാണ് പറയുന്നത്. ഉടമ്പടിയിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിനൊരു ആഗ്രഹമുണ്ടായിരുന്നു, എനിക്കൊരു നല്ല ഭവനമില്ല, ഭവനത്തിലേക്കൊരു വഴിയില്ല, ഇനി ഞങ്ങൾ എന്തു ചെയ്യും? ആ ആഗ്രഹം പരിശുദ്ധ അമ്മയോട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് ഒരു ഭവനമുണ്ടാവുകയും അതുപോലെ തന്നെ നല്ല ഒരു ഭവനമുണ്ടാവുകയും വീട്ടിലേക്കുള്ളൊരു വഴി നൽകി. അത് രണ്ടാമത്തെ പുതുക്കലിലാണ് അത് സംഭവിച്ചത്. രണ്ടാമത്തെ പുതുക്കൽ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയുടെ ആ എലീശ പുണ്യവതിയെ സഹായിക്കാനായി പോകുന്ന ആ 3 മാസക്കാലത്തിൽ നിന്ന് അല്പം കൂടി നീങ്ങിയാൽ ഒരു പക്ഷേ ഒരു 4 മാസത്തിനകം ഉടമ്പടി പുതുക്കുന്ന കാലഘട്ടം അതാണ്. രണ്ടാമത്തെ പുതുക്കലിലാണ് അദ്ദേഹത്തിന് ഒരു ഭവനവും വഴിയുമെല്ലാം നൽകി ഈശോ അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്നത്. നമുക്ക് പരിശുദ്ധ അമ്മയോട് നന്ദി പറയാം. അതുപോലെ തന്നെ എല്ലാ ആളുടെ വയലേലകളും ഏലത്തിൻ്റെ വയലെല്ലാം അഴുകലെന്ന അസുഖം വന്ന് ബാധിച്ചപ്പോൾ ഈശോയുടെ ആ വലിയ വിശുദ്ധ ഉപ്പാണ് അവിടെ തളിച്ച് അദ്ദേഹം അവരുടെ കീടനാശിനിയോടൊപ്പം തെളിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നല്ല വിളവ് ലഭിച്ചു എന്ന് പറയുന്നു. അച്ഛനെപ്പോഴും നമ്മോട് പറയാറുണ്ട്, നമ്മുടെ ഉടമ്പടി വസ്തുക്കളെ ആക്ടിവേറ്റ് ചെയ്യുക എന്ന്. നമുക്കെപ്പോഴും പരിശുദ്ധ അമ്മയോട് കൂടെ ആയിരിക്കാം. നമ്മുടെ ഉടമ്പടിയെ ആക്ടിവേറ്റ് ചെയ്യുന്നത് നമ്മുടെ വിശ്വാസ ജീവിതത്തിലൂടെയാണ്, നമ്മുടെ വിശ്വസ്തതയിലൂടെയാണ്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ബെന്നി ജോസിൻ്റെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിന് വലിയൊരു കയ്യടി നൽകിക്കൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.